അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർച്ച് ഇരുപത്തേഴിന് ലോകമെമ്പാടുള്ള ആ മല സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് എമ്പുരാൻ്റെ റിലീസ്. നമുക്കറിയാം, ഏറ്റവും നല്ല സിനിമാ പ്രേമികളുള്ള ജില്ല കേരളത്തിൽ തൃശ്ശൂരാണ്. ഒരു ആസിഫ് അലി എടുത്ത് പറയുണ്ടായി. കാരണം ഇവിടുത്തെ റെസ്പോൺസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടുത്തെ റെസ്പോൺസ് പറയുമ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്റർ, ആ രാഗം തിയേറ്ററിൻ്റെ ഓണറായി സുനിലേട്ടൻ. സുനിലേട്ടാ, empuran റിലീസാവാണ് ഇരുപത്തേഴിന്.
നമസ്കാരം. ഉവ്വ.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരുക്കങ്ങൾ?
ഒരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാനെ പോലെ ഒരു പടം റിലീസാകുമ്പോൾ നമ്മൾ എന്തോരം ഒരുങ്ങിയാലും നമുക്കത് മതിയാവില്ല.
മതിയാവില്ലേ? ആ
കാരണം ഇപ്പോഴും ഞങ്ങൾ റിനോവേഷൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഫുൾ തൃപ്തികരമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല എന്ന് പറയാം.
ആ കിട്ടിയിട്ടില്ല.
കാരണം അത്രയ്ക്കും ജനങ്ങളുടെ എക്സ്പെക്റ്റേഷനാണ്. നമ്മൾ ഏത് ഭാഗം ക്ലിയറാക്കി ക്ലിയറാക്കി കൊണ്ടുവന്നാലും ഇനിയും നമുക്ക് കുറച്ചും കൂടി ജനങ്ങൾക്ക് വേണ്ടി നല്ലതാക്കണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നാളെയാണ് ഇവിടെ ടിക്കറ്റ് കൊടുത്തു തുടങ്ങുക അല്ലേ?
അതെ അതെ, നാളെയാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്.
കാരണം അതിൻ്റെ ഒരു ഗേറ്റ് തുടങ്ങലും ഒരു വലിയ ചടങ്ങ് തന്നെയാണ്.
അതെ അതെ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ ആ ജനങ്ങളുടെ ആ ഒരു റഷ് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിക്കും തിരക്കും.
കുറച്ച് നേരത്തെ ഗേറ്റ് തുറക്കണോ, എന്താ അതിൻ്റെ ഒരു ഇത് എന്നുള്ളത് ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം പണ്ടത്തെ ഇപ്പം എല്ലാം ഓൺലൈനാണ്.
കാരണം ഓൺലൈനാണ് ആള്.
പണ്ടത്തെ ഒരു സിസ്റ്റമാണ് ഗേറ്റ് തുറന്ന് സെക്യൂരിറ്റി ഓൺ. അത് നാളെ
പക്ഷേ ഓൺലൈനാണെങ്കിൽ പോലും ഇതുപോലുള്ള ചില അപൂർവം പടങ്ങൾക്ക് ഈ ഗേറ്റിൻ്റെ അവിടെയുള്ള ഇടിയും ആ ഫീലും നമുക്ക് തൃശ്ശൂർക്കാർക്ക് തിരിച്ചു കിട്ടും.
ആ ഫീല് തൃശ്ശൂർക്കാർക്ക് തിരിച്ചു കിട്ടും.
തീർച്ചയായിട്ടും നാളെ സംഭവിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അത് നാളെ സംഭവിക്കും ഒമ്പത് മണിക്ക്.
തീർച്ചയായിട്ടും.
അപ്പം അതുപോലെ തന്നെ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് തിയേറ്ററിൽ? എന്ത്
മുന്നൊരുക്കം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾറെഡി പ്രൊജക്ടർ മാറ്റി പ്രൊജക്ടർ മാറ്റി പ്രൊജക്ടർ മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റിയുടെ നമുക്ക് ഏറ്റവും വേൾഡിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ക്രിസ്റ്റിയുടെ ഡബിൾ ഫോർ ത്രീ ഫൈവ് എന്ന് പറഞ്ഞ പ്രൊജക്ടർ നമ്മളിപ്പോൾ എമ്പുരാന് വേണ്ടിയിട്ട് എമ്പുരാന് വേണ്ടി തന്നെ empuran വെച്ച് തുടങ്ങാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
സീറ്റ് മാറ്റി എമ്പുരാന് വേണ്ടിയിട്ട് വെച്ച് തുടങ്ങാനുള്ള പ്ലാൻ.
അതിനെ you suitable ആയിട്ടുള്ള ഹ്യൂഗോ എന്ന് പറയുന്ന കമ്പനിയുടെ അതും ഇപ്പോൾ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള സ്ക്രീനാണ്, അത് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ആ അത് തുടങ്ങാൻ പോണത് എമ്പുരാനിലാണ് ആ സ്ക്രീനിൽ കംപ്ലീറ്റ്.
പിന്നെ എമ്പുരാനുമയാണ്. പിന്നെ നമ്മൾ സീറ്റുകൾ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ സൗണ്ടിൻ്റെ അല്ലേ?
അതുപോലെ തന്നെ അക്വസ്റ്റിക് അത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സൗണ്ടിൻ്റെ. പിന്നെ അതുപോലെ തന്നെ പോളിഷിങ്, പെയിൻറ്റ് വർക്കുകൾ എല്ലാം പുതിയൊരു തിയേറ്റർ പോലെയുള്ള പ്രതീതി ജനങ്ങൾക്ക് വീണ്ടും ഫീൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരുക്കുകയാണ്.
ഫീലാക്കാം. എത്ര ഷോ ഉണ്ടാവും?
ഷോയുടെ എണ്ണം വളരെ കുറവായിരിക്കും, കാരണം ത്രീ അവേഴ്സ് പടമുണ്ട്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ നമുക്കിവിടെ ട്രാഫിക്കിൻ്റെ ഭയങ്കര പ്രോബ്ലം ഉള്ളതാണ്. അപ്പോൾ പോലീസ് എപ്പോഴും നമ്മളതിനെ വിളിച്ച് വാൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം രാഗം എഫ് I സിന് ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ അല്ലേ? പണി പണിയാണ്.
കാരണം റൗണ്ട് എപ്പോഴും ബ്ലോക്ക് ആവുന്നു.
കാരണം എല്ലാവർക്കും രാഗത്തിൽ തന്നെ പടം കാണാം.
രാഗം പടം വിടുമ്പോൾ അരമണിക്കൂർ റൗണ്ട് ബ്ലോക്കാണ്.
ബ്ലോക്കാണ്.
അപ്പോൾ അത് നമുക്ക് ആ അപ്പം നമ്മൾ മാക്സിമം ടൈം ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ഒരു ഷെഡ്യൂളായിരിക്കും ഇപ്രാവശ്യം പ്ലാൻ ചെയ്യുന്നുണ്ടാവുക.
തൃശ്ശൂർ ടൗൺ തന്നെ ബ്ലോക്കാവാണ്. ഷെഡ്യൂളാണ് ചെയ്യുന്നത്, പ്ലാൻ ചെയ്യുന്നല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവിധ ആശംസകളും സുനിലേട്ടാ.
Thank you.
Okay.